സുധാകർ, ഷാവുലെ, എവിടേക്കാ പോണെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ. നമ്മളൊരു SLC Vijay കാണാൻ പോവാണ്. പക്ഷെ ഡിഫറെന്റ് ആണ് ആള് അല്ലേ?
ആ, എന്താ പ്രത്യേകത? എന്താണ് പ്രത്യേകത?
പ്രത്യേകത ആള് പിന്നെ നമ്മൾ സാധാരണ ഉള്ള പിന്നെ A+ നേടിയ അങ്ങനത്തെ ഒരാളല്ല.
ആ ആ ആ സർപ്രൈസ് ആണ്.
അത് അവിടെ ചെന്ന് സർപ്രൈസ് ആണല്ലേ? അതെ അതെ.
അതിൽ അപ്പുറത്തേക്കുള്ള സന്തോഷം എന്താ പറയുക, ഈ കുട്ടിയുടെ വീട് ഈ നാട്ടുകാരും പിന്നെ നമ്മുടെ Faisal vlogger ചാനലും അല്ലേ സുധാര?
ആ ആ പിന്നെ Faisal vlogger ചാനലും കൂടിയാണ്
അതൊരു ഹാപ്പി അല്ലേ? പക്ഷേ റിസ്ക് ആട്ടാ. ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കണം ഈ ഫാമിലിനെ. കാരണം നമ്മൾ വീഡിയോ അവിടെ എത്തിയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചിട്ടുണ്ട്. യെസ്.
ഒരുപാട് ആളുകൾ നല്ല വിജയങ്ങൾ നേടുന്നു, ഒരുപാട് സൗകര്യങ്ങളും സാഹചര്യങ്ങളും അനുകൂല സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ സംവിധാനമൊക്കെ ഉണ്ട്. ആ
പക്ഷെ അതൊന്നുമില്ലാതെ
അതുകൊണ്ട് നമ്മൾ പോകുന്ന വഴികളെ നമുക്ക് ഭയങ്കര
വഴി തന്നെ നോക്കി നിങ്ങൾ. അപ്പുറത്ത് അവിടെ കുട്ടികളിതാ കളിക്കുന്നു. പിന്നെ ഇതുവരെ റോഡുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് അവർക്ക് വഴിയേ ഉള്ളൂ, നടവഴിയുള്ളൂ.
റോഡില്ല
റിസ്ക്കാണ്. സുധാകരൻ തന്നെ ഇപ്പോൾ അതാ ഇടങ്ങേറായിട്ട് ഇങ്ങോട്ട്. സുധാകരൻ ശ്രദ്ധിക്കട്ടാ.
ഇല്ലേ? എന്താ പണിയാവും.
ഉരുണ്ടാല് പണി കിട്ടും. സുധാര, നമ്മളപ്പോൾ ആരെ വീട്ടിലെത്തിയത്?
ആ ഒരു അശ്വിൻ അശ്വിൻ.
അശ്വിൻ്റെ വീട്ടിലെത്തി. ഹായ്, ഇതാണ് അശ്വിൻ്റെ ഫാദർ, പിന്നെ മിസ്റ്റർ ഉണ്ണി. പിന്നെ ഇദ്ദേഹത്തിന് ഇപ്പോൾ റിസൾട്ടൊക്കെ വന്നുല്ലേ മോൻ്റെ?
ആ, വന്നു വന്നു.
മാർക്ക് 2 A+.
2 A+.
അപ്പോൾ ഇവിടെ ഉണ്ട് ആള്. ബാക്കി ആണല്ലേ?
ബാക്കി B+ ഇതൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പു അല്ലേ വിളിക്കാറുള്ളത്?
ആ, പോവും.
ഹായ്, ഇതാണ് അപ്പൊ സ്മൈലിംഗ് പേഴ്സൺ.
ശരിക്കും
അപ്പു എന്തൊക്കെയുണ്ട്?
ഉഷാറായി.
ഉഷാറായില്ലേ?
പരിചയം ശരിക്കും.
നമ്മളെ കണ്ട പരിചയമുള്ളതുകൊണ്ടാണത്.
ശരിക്കും.
വളരെ സന്തോഷട്ടാ. അപ്പുവിനെ നമ്മളെന്താ അറിയോ, അപ്പുവിൻ്റെ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം പിന്നെ ഇവരുടെ പഴയ വീട് നമ്മളൊക്കെ കണ്ടിരുന്നു.
സെറ്റ്.
ആ ഷെഡ് ഒരു ഷെഡിലായിരുന്നു. വളരെ ഇഷ്ടം. ഇദ്ദേഹം നല്ല കഠിനാധ്വാനി കേട്ടോ. കാരണം മൺപാത്ര നിർമ്മാണമാണ് അപ്പോൾ എൻ്റെ അച്ഛൻ അല്ല സുധാര.
അതെ അതെ.
അപ്പോൾ അതിനൊക്കെ ഓരോ ടൈമിലല്ലേ ഓർഡർ ഉണ്ടാവുള്ളൂ.
ആ, മഴക്കാലം ആകും കുട്ടിയെ.
ആ മഴക്കാലമായി കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇനിയില്ല.
കഴിഞ്ഞു, ഇനിയിപ്പോൾ കഴിഞ്ഞു. ഇനി വേനൽക്കാലം വരണം.
പക്ഷെ എന്നാലും വേനൽക്കാലം വരണം.
അത് നല്ല അധ്വാനിക്കും ചെയ്യണം.
അപ്പോൾ നമുക്കുള്ള സന്തോഷം. പിന്നെ ഈ വീട് വളരെ ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ പ്രേക്ഷകരും അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും സൈന്തി മാഷ്.
നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ചെയ്ത്.
അപ്പോ അപ്പോ ആ എന്താ ഇനി സ്കൂളിൽ പോണ്ടേ? ആ ഇനി SLC കഴിഞ്ഞുല്ലേ? ആ ഇനി ഏതാണ്? +1 അല്ലേ? സുഹൃത്തുക്കളെ കണ്ടാ? കണ്ടില്ലേ? ഇതിന്റെ സംഭവം എന്താ പറയുക സുധാര, എന്താ വെച്ച് കഴിഞ്ഞാല് അശ്വിൻ്റെ ഹാപ്പിനെസ്സിന്റെ ഭാഗമാവുക എന്നുള്ളതാണ് ഈ അച്ഛനും അമ്മയും ചെയ്യുന്നത്. കാരണം പല ആളുകളും ഒരു പക്ഷെ എതിർത്തിട്ടുണ്ടാവും.
എന്താണ് അനുഭവം? ആളുകൾ
ആ, ചില ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു പോണ്ട, നിങ്ങൾക്ക് കഴിയൂല, എങ്ങനെ കഴിയും, അത് വഴി അവർ കണ്ട് മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാണ്.
ആ ആ ആ പറയാണ്, നമ്മൾ നല്ലതിനും വേണ്ടി പറഞ്ഞാണ്.
ആ ആ ആ, അതെ അതെ.
പക്ഷെ എന്തുകൊണ്ടാ നിങ്ങള് പക്ഷെ അതൊക്കെ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ രണ്ടുപേരും അച്ഛൻ എന്തുകൊണ്ടാ അതിന്റെ കാര്യം?
എന്തുകൊണ്ടാ വെച്ചാൽ മറ്റേ കുട്ടികൾ പഠിക്കില്ലല്ലോ.
ആ,
അപ്പൊ ഇവർക്കുണ്ടൊരു മോഹം ഉണ്ടാവുമല്ലോ. അവർക്ക് പറയാനും പറഞ്ഞില്ലെങ്കിൽ ആയിക്കോട്ടെ, അവർക്കുണ്ടാവും ഒരു മോഹങ്ങൾ.
അതെ, മൂല
ഇപ്പോൾ ഒരു ഹാപ്പി ഓൻ്റെ ഒരു ബർത്ത്ഡേ വരുമ്പോൾ അവനക്കും ഉണ്ടാവും.
ഓക്കെ, ഒക്കെ ചെയ്യും.
അപ്പൊ ഞങ്ങൾ അന്ന് കേക്ക് കൊണ്ട് കട്ട് ചെയ്യും, ഒക്കെ ചെയ്യും.
ചെയ്യും.
അടിപൊളി. ഇങ്ങനത്തെ നല്ല ഫാമിലി പറഞ്ഞു കഴിഞ്ഞാല്
നല്ലൊരു ഫാമിലി.
അതായത് ആ മറ്റേ കുട്ടികൾ പോയിരുന്ന അവന് ഞമ്മക്ക്
ആക്കണം. നിങ്ങൾ ഒരുപാട് മാറ്റി നിർത്തിയില്ല,
അല്ല, വേറെ നിർത്തിയില്ല, മാറ്റി നിർത്തിയില്ല.
മാറ്റി ഇല്ലില്ല.
ഒരുപാട്.
എന്തിനു +2 ചേർക്കാൻ പറഞ്ഞാലും ഞാൻ ചേർത്ത്. എന്തുകൊണ്ട്? പഠിക്കണ വരാൻ പഠിക്കട്ടെ.
അയ്വാ, ഇതാണ് വേണ്ടത്.
നല്ല പോയിന്റാണ്.
അപ്പോ എത്ര A+? 2 A+-ഉം പിന്നെ
2 A+, 2 A, പിന്നെ
B plus.
അല്ലേ?
B+ ഒക്കെയാണ്.
അത് ഞാൻ എന്തിനാ ചോദ്യം ചോദിച്ചാ, അതിന്റെ പകുതി A+-ഉം പകുതി B+-ഉം ഇവ രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം എന്നുള്ള അഭ്യർത്ഥന എനിക്കുണ്ട്.
അതെ
കാരണം ഇവരും കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് ഇവന് A+ ഇതൊക്കെ കിട്ടിയത്.
അതെ അതെ
അതിന് പകുതി A+ നിങ്ങൾക്ക് അർഹതപ്പെട്ടാണെന്ന് ഞാൻ പറഞ്ഞത് മനസ്സിലായാ?
അതായിക്കോട്ടെ, ആയിക്കോട്ടെ, അതെ.
ഭയങ്കര സന്തോഷട്ടാ. ഇങ്ങനത്തെ രക്ഷിതാക്കളാണ് നമുക്ക് വേണ്ടത്. പൊതുവേ നമുക്ക് ചിലപ്പോഴൊക്കെ കാണാറുണ്ടല്ലോ, ഇങ്ങനെ മക്കളെ മൈൻഡ് ചെയ്യാത്ത പല വിഷയങ്ങളും കാണാറുണ്ട്.
അതെ
ഇങ്ങനെ സെറിബ്രൽ പാൾസി ബാധിച്ചിട്ട് ഇവൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമാവുക, ഇവന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഞങ്ങൾക്കും തന്നെ അതിൻ്റെ ഭാഗമാവാൻ സാധിച്ച സന്തോഷം. ഒന്ന് കാണാൻ വരിക എന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ കേട്ടാ.
ആ ആയിക്കോട്ടെ.
ഒന്ന് കണ്ടു വന്നു പോവാ.
ഇനിയിപ്പോ ഞാനിപ്പോ വണ്ടൊക്കെ ഇറങ്ങണമെങ്കിൽ ഞാൻ ടൂറ് കൊണ്ടുപോകണം. അവർക്കുണ്ടാവൂലേ പുറത്തിറങ്ങി നടക്കാൻ ഒരു മോഹങ്ങൾ. പക്ഷെ കയ്യാഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് റോഡ് കണ്ടില്ല ഇന്നലെ കണ്ടില്ല നിങ്ങളെ?
അതെ അതെ.
ആഹാ, നിങ്ങളെ പ്രശ്നം ഇപ്പം അപ്പൂനായിട്ട് സ്കൂളിൽ പോകല്, ഏത് സ്കൂളിലാണ് പഠിക്കണമെന്ന് പറഞ്ഞു കൊടുക്കേ?
അത് കൂടി ആ അതാ ഹൈസ്കൂളിൽ ഒതുക്കങ്ങല് ഗവൺമെൻറ് സ്കൂള്.
ഏതാ? ഒതുക്കം ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിക്കണത്. അപ്പം എന്നാലും പക്ഷെ അവൻ്റെ സ്കൂളിൽ പോകുമ്പോൾ അവൻ്റെ ഫീൽ എന്തായിരിക്കും? എപ്പോഴെങ്കിലും പോകലുണ്ടാവുള്ളൂ.
ഓനെ ഭയങ്കര സന്തോഷമാണ്. അവിടെ നിൽക്കണം, പിന്നീട് വരും.
സന്തോഷമാണല്ലേ?
ബോംബേസും പോയില്ല ഞങ്ങളെ പരീക്ഷയ്ക്ക്. അപ്പൊ നല്ല ഹാപ്പിയാണ്.
ആ, ആണല്ലേ?
എക്സാം.
ആ ആ ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണല്ലേ കുട്ടികളെ കാണുമ്പോൾ? ഓക്കെ, ഇപ്പോൾ റിസൾട്ടൊക്കെ വന്ന് പേപ്പറിലൊക്കെ വാർത്ത വന്നല്ലോ അല്ലേ?
ആ ഇന്നലെ വയ്യൻ്റെ കാര്യമാണ് ആകെ.
ആ, വന്നു. എന്താ അമ്മ പറഞ്ഞേ?
സ്കൂളിൽ പോയിരുന്നില്ല, 9 ദിവസം പോയി.
ആ ആ ആ സ്കൂളെത്തുമ്പോൾ എന്താണ് അവൻ്റെ മുഖത്തും?
ഇവിടെ അകത്തായിരുന്നല്ലോ എപ്പോഴും, എങ്ങോട്ട് പോകാനൊന്നും കഴിയില്ലല്ലോ. അവിടെ നല്ല സന്തോഷമാണ്. മറ്റേ ടീച്ചർമാരും കുട്ടികളൊക്കെ വരുമ്പോൾ നല്ല സന്തോഷമാണ്.
ആ ആ ആ സന്തോഷാണല്ലേ?
ആ ഓ
ആ, ഇപ്പോൾ അവന് +1-ന് ചേർത്തു. അതിന് ശേഷം
ആ.
എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ ഇവന് ഈ ഒരു എക്സാം എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സാവുന്നുള്ളത് ഇവന് വേണ്ടി ഈ ഡെഡിക്കേറ്റ് ചെയ്ത ഈ പാരൻസ്, ഇവരുടെ കഠിനാധ്വാനം കൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ലെവലിൽ നിന്ന് ഇവനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചത് അല്ലേ?
ശരിക്കും സുധാര ഈ 2 A+ കിട്ടിയായിരുന്നു
ആ, അതെ, അവൻ്റെ അച്ഛനാണ് ഞാൻ പറയുന്നത്. അവൻ്റെ അച്ഛൻ്റെ എഫേർട്ടും.
പറഞ്ഞത്. ആ
അന്ന് ഞാൻ സ്കൂളിൽ വന്നു എക്സാം കൊടുക്കാൻ വന്നേ.
ആ
പക്ഷെ അന്ന് അവർ ഭയങ്കര പ്രയാസത്തിലാണ് വന്നത്. കൊണ്ടുപോകാൻ കൊണ്ടുവരാനൊക്കെ ആംബുലൻസിലാണ് അവനെ കൊണ്ടുവരുന്നത്. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിരുന്നു.
ആംബുലൻസ് മറ്റേ പാലിറ്റി വണ്ടിയില്ലേ?
പാലിയേറ്റീവിൻ്റെ ആംബുലൻസിലാണ് വന്നത്.
പാലിയേറ്റീവ് ആംബുലൻസിലാണ് കൊണ്ടുപോയിരുന്നല്ലേ?
അപ്പോൾ അവരെടുക്കുന്ന എഫേർട്ടാണ് അതിൻ്റെ വിജയം.
എഫേർട്ട് ഭയങ്കരമാണ്.